കേട്ടോ. അവിടെ നല്ലൊരു ബ്രൈറ്റിംഗ് ആയി, നല്ല ക്ലിയറായി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മുഖത്തിലെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിന്റെ വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത്. മുഖം നല്ല ബ്രൈറ്റ് ആകാൻ പറ്റുന്ന നല്ല എളുപ്പത്തിലുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ പാക്കിന് ഞാൻ എടുത്തേക്കണത് മുൾട്ടാണി മിട്ടിയാണ്. ഇതാ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് തേക്കാനുള്ള പാക്കിനുള്ളതുണ്ട്. അപ്പോൾ അത് മതി. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ നമ്മൾ റോസ് വാട്ടറോ വെള്ളമോ ഒന്നല്ല എടുത്തേക്കണത്. ഇതാ കുക്കുംബറാണ് കേട്ടോ. നല്ല തണുത്ത കുക്കുംബർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. മുഖം നല്ല കൂളായിട്ട് തന്നെ ഇരിക്കും. അപ്പം നമുക്ക് കുക്കുംബറും മുൾട്ടാണി മിട്ടി മാത്രം മതി കേട്ടോ ഈ ഒരു അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ് ആകാൻ അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇത് കുക്കുംബറിന്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള സാധനമൊക്കെ ആയിട്ട് ഞാൻ വന്നേക്കണം കേട്ടോ. അപ്പം ഞാൻ വേഗം കുക്കുംബറിന്റെ ജ്യൂസ് ഞാൻ വേഗം ഒന്ന് അരിച്ചെടുക്കട്ടെ. അപ്പം ഞാനിതാ കുക്കുംബറിന്റെ ജ്യൂസൊക്കെ ഇങ്ങനെ എടുക്കുവാണ് കേട്ടോ. മിക്സിയിലെ ജാറിലിട്ട് ഒരു കറക്കം കറക്കിയാൽ കിട്ടുവേ. പക്ഷെ നമുക്ക് ഇതാണ് ഇച്ചിരി കൂടെ എളുപ്പം എനിക്ക് തോന്നിയേ. ഞാനിങ്ങനെ ആയിട്ടല്ലേ എടുക്കണേ. ഉരുളക്കിഴങ്ങ് നീരൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ അങ്ങ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതിന്റെ നീരൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര മതിയേ. ഇതാ കണ്ടില്ലേ, ഇത് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഇത് ഞാൻ കഴിക്കാൻ നോക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് കഴിച്ചേക്കാം. അപ്പോൾ ഇതിന്റെ നീരിന്ന് ഞാൻ വേഗം ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. ഇത് നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാവേ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലെടുത്ത മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എടുത്തിട്ടുള്ളേ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ കുക്കുംബർ ജ്യൂസും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് അരിച്ചൊന്നും എടുത്തിട്ടില്ലേ, കണ്ടില്ലേ, ചെറുതായിട്ട് കുക്കുംബറിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അരിച്ചൊന്നും എടുത്തിട്ടില്ല. ഇതാ മിക്സ് ചെയ്യണ കണ്ടില്ലേ. അപ്പോൾ ഇത് നല്ല ബ്രൈറ്റൊക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു ബ്രൈറ്റ് ആവുമേ. അപ്പം നമ്മുടെ പാക്ക് കറക്റ്റായിട്ടോ. നമുക്ക് കുക്കുംബർ ജ്യൂസ് എടുത്തതും കറക്റ്റ് തന്നെയായിരുന്നു.
കണ്ടോ, ഇതാ കറക്റ്റ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ ജ്യൂസും മുൾട്ടാണി മിട്ടിയും ചേർന്ന പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കട്ട പോലില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതാ കുക്കുംബറിൻ്റെ കുറച്ച് ഭാഗം ഇതാ കണ്ടോ, കുറച്ച് ഭാഗമുണ്ട് കേട്ടോ. അതായത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചതാണ്, നമ്മുടെ കണ്ണിൻ്റെ ഈ സൈഡിൽ അങ്ങ് തേച്ച് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം ഞാനിതാ കുക്കുംബറിൻ്റെ പിഴിഞ്ഞ് കളഞ്ഞ സംഭവമൊന്നും കളഞ്ഞില്ല കേട്ടോ. അതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ സൈഡിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ണിൻ്റെ കറുപ്പൊക്കെ കുറയാൻ നല്ല സൂപ്പറാണ് കുക്കുംബർ. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ അല്ലേ. നമുക്കിത് പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ കണ്ണിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാവേ. വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതൊക്കെ കണ്ണിൻ്റെ കറുപ്പൊക്കെ മാറാൻ ഏറ്റവും നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് 2-3 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ മുഖവും നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം കേട്ടോ. ഞാൻ നേരത്തെ മുഖമൊക്കെ കഴുകിയിരിക്കുന്നതാണ്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. അപ്പോൾ അത് 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ പാക്കൊന്ന് തേച്ച് കൊടുക്കാം. നല്ല കട്ടിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ സൈഡിൽ തേക്കണ്ടേ. മുൾട്ടാണി മിട്ടിയുടെ പാക്ക് മിക്ക ആൾക്കാരും ചെയ്ത് നോക്കിയതായിരിക്കും. നല്ല അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അത്ര സൂപ്പർ സാധനമാണ്. മുഖക്കുരു മാറും, പിന്നെ മുഖത്തിലെ കറുത്ത പാടൊക്കെ മാറിക്കിട്ടും, നല്ല ബ്രൈറ്റ് ആവും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ മുൾട്ടാണി മിട്ടിക്ക്. ഇവിടെ പാകിസ്ഥാനിലെ മണ്ണാന്നാണ് പറയുന്നത് കേട്ടോ. കണ്ണിൻ്റെ ആ ഭാഗം ഒഴിവാക്കിയിട്ട് നമ്മുടെ മുഖത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കാവേ. അതുപോലെ തന്നെ നെറ്റിയിലും. ഇപ്പം പിരികത്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏതായാലും ഞാൻ പിരികത്ത് ഏതായാലും തേക്കണില്ലേ, പിരികത്തായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം മുടിയിൽ പറ്റിയാലും കുഴപ്പമില്ല. പിന്നെ ഇന്നലെ ഞാൻ ലൈവിൽ വന്നായിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല, നമ്മുടെ മക്കളും ഞങ്ങളെല്ലാവരും ലൈവിൽ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചു. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒന്നുമല്ല, എന്നാലും കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അജി ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ V2 പ്രിൻസിലെ ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയല്ലോ, ഷോ മറന്നുപോയി. ആ ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ നിഷക്കുട്ടി ഉണ്ടായിരുന്നു, ഉമക്കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, നമ്മൾ അങ്ങോട്ടും ചോദിച്ചു. അങ്ങനെ നല്ലൊരു സൗഹൃദം ഇന്നലെ ഉണ്ടായിരുന്നു. ഒരുപാട് സംസാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ലൈവ് എടുക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ് പിള്ളേരെ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവന്മാർക്കും പറ്റിയ കൂട്ടുകാരികളൊക്കെ കിട്ടിയായിരുന്നേ. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച്, 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് വഴിയിൽ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ മുറ്റത്തുനിന്ന് തിണ്ണേന്ന് വീഡിയോ എടുത്താൽ അധികം ആൾക്കാരൊന്നും കാണത്തില്ല. നമുക്കിവിടെ മരങ്ങളും കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ കുറച്ച് ചെടികൾ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇങ്ങനെ പടർന്ന് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ചെടികൾ വെട്ടിക്കളഞ്ഞ്. അതുകൊണ്ട് റോഡിൽ നിൽക്കുന്ന ആൾക്കാരെയും കാണാം, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടുത്തെ ആൾക്കാരെയും കാണാം, എല്ലാ ആൾക്കാരെയും കാണാം കേട്ടോ. അതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു ചമ്മലാണ്, അധികം ആൾക്കാർ പോവോ ഇല്ലയോ എന്നൊരു പേടി. പക്ഷേ ഒത്തിരി ആൾക്കാരൊന്നും പോയില്ല. അധികം ആൾക്കാരും തൊഴിലുറപ്പിന് പോയി, ചേച്ചിമാരൊക്കെ തൊഴിലുറപ്പിന് പോയി. പിന്നെ രണ്ട് മൂന്ന് ചേട്ടന്മാർ, മുകളിലുള്ള ചേട്ടന്മാർ ചിലപ്പം കടയിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവേ. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഒരു ചേട്ടൻ പോയി. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് തല അങ്ങ് കുനിച്ചങ്ങ് നിന്നു കേട്ടോ. അവരെ കണ്ടില്ലായിരുന്നു. ഇനി കണ്ടാൽ പിന്നെ പേടിക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനിതാ കട്ടിയിലങ്ങ് നമ്മുടെ മുൾട്ടാണി മിട്ടിയുടെ പാക്ക് തേച്ച് കൊടുത്തു കേട്ടോ. നമുക്കിനി കഴുത്തിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാവേ. ഏതായാലും കഴുത്തിൽ കൂടെ തേക്കാനുള്ളതും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. ദീപാരാധന തൊഴാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിൽ എല്ലാ മാസവും 1-ാം തീയതിയാണ് നട തുറക്കുന്നത് കേട്ടോ. 1-ാം തീയതി മാത്രമല്ല, തലേ ദിവസം നട തുറക്കും. അപ്പം നാളെയാണ് 1-ാം തീയതി, വൃശ്ചിക മാസം തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ മക്കൾ എല്ലാവരും പോകുന്നുണ്ട്. പിന്നെ ചേട്ടയും വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും അമ്പലത്തിലൊക്കെ പോവല്ലേ, നമുക്ക് പാക്കൊക്കെ അങ്ങ് ഇട്ട് അടിപൊളിയായിട്ട് പോകാമെന്ന് വിചാരിച്ചേ. അപ്പം ഇന്ന് സമയം ഒരു ഉച്ചയൊക്കെ ആയതുള്ളൂ കേട്ടോ. ഇനിയും സമയങ്ങളൊക്കെ ഉണ്ട്. എന്നാലിതൊക്കെ തേച്ച് ഉണങ്ങി പിടിച്ച് പിന്നെ കുളിക്കൊക്കെ ചെയ്യണ്ടേ, അപ്പോൾ ഒത്തിരി താമസിക്കുമല്ലോ. അപ്പോൾ കഴുത്തിൻ്റെ പുറവശം കൂടെ തേച്ച് കൊടുക്കട്ടെ കേട്ടോ. ഞാനൊന്ന് മുടിയൊന്ന് പൊക്കി കെട്ടി വെക്കട്ടെ. ഇതാ മുടിതാ സൈഡിലേക്കൊന്ന് ചേർത്തൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടത് കൈ കൊണ്ടാണ് കെട്ടിയത്. അതുകൊണ്ട് മുടി ഒരു സൈഡിലോട്ടങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പാക്കൊക്കെ നല്ല വൃത്തിയിൽ കഴുത്തിലും കഴുത്തിൻ്റെ പുറകുവശത്തൊക്കെ അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുക്കുംബർ ജ്യൂസ് നമ്മൾ ചേർത്ത് കൊടുത്തുകൊണ്ട് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി ഇങ്ങനെ വലിഞ്ഞു മുറുകുമൊന്നും ചെയ്യില്ല കേട്ടോ. സ്കിന്ന് നല്ലൊരു ബ്രൈറ്റിങ് ഉണ്ടാവും, പിന്നെ നല്ല തിളക്കം കൂടെ ഉണ്ടാവും. അത് കാരണം കുക്കുംബർ ജ്യൂസ് ചേർത്ത് കൊടുത്തുകൊണ്ടാണ്.
പിന്നെ നമ്മൾ വേറെ വല്ല റോസ് വാട്ടറൊക്കെ ചേർക്കുവാണെങ്കിൽ മുഖം ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആവുള്ളൂ കേട്ടോ. കുക്കുംബർ ജ്യൂസ് കൊടുത്തോണ്ട് അത്ര അങ്ങ് ഡ്രൈ ഒന്നും ആവത്തില്ലേ. നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കുക്കുംബർ ജ്യൂസ് ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. മുഖം തിളങ്ങാനൊക്കെ അടിപൊളി ഒരു സാധനം തന്നെയാണ് ഈ കുക്കുംബർ ജ്യൂസ്. ഇനി നമുക്ക് കണ്ണിൻ്റെ ഈ താഴ്ഭാഗം മുകൾ ഭാഗത്തൊക്കെ നമുക്ക് കുക്കുംബറിൻ്റെ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കണ്ണിൻ്റെ കറുപ്പൊക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലത്തെ പാക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ വെക്കാൻ ഇതുപോലെ കുക്കുംബറോ പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഇതുപോലെ അങ്ങ് നീരെടുത്തതോ അതൊക്കെ അങ്ങ് കണ്ണിൻ്റെ സൈഡിലങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ സൈഡിലൊക്കെ പ്രത്യേകിച്ചുള്ള പാക്കൊന്നും ചെയ്ത് കൊടുക്കണ്ട, കണ്ണിൻ്റെ അവിടെയൊക്കെ ഡ്രൈ ആവും. പിന്നെ ചുളിവുകളൊക്കെ വേഗം തന്നെ വരും കേട്ടോ. പിന്നെ നമ്മൾ പാക്ക് ഇട്ട് കഴിയുമ്പം എനിക്കെന്നും പറ്റുന്നൊരു കാര്യമാണ്, നമ്മൾ പിരികം ഇങ്ങനെ അങ്ങ് പൊക്കി ഇങ്ങനെ ചുളുക്കില്ലേ, പിരികം ചുളുക്കുന്ന നെറ്റിയൊക്കെ ഇങ്ങനെ ചുളുങ്ങിപ്പോവില്ലേ, ഇങ്ങനെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാനിപ്പോൾ ചെയ്തേ ഉള്ളൂ, ഇങ്ങനെ ഓർക്കാണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. നിങ്ങളങ്ങനെ ചെയ്യരുത്. നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ചുളിവുകളൊക്കെ വരും കേട്ടോ. ഇതിപ്പം ഇതിങ്ങനെ വെക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കിതിൻ്റെ നീര് വെച്ചാലും മതിയേ. കാരണം ഇവിടെ വെക്കുമ്പോഴേ ഇങ്ങനെ അടർന്ന് വീഴാൻ സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് കണ്ണിന് താഴ്ഭാഗം നന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല തണുപ്പ് കിട്ടുക കണ്ണിൻ്റെ താഴ്ഭാഗത്തെ. കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ വെച്ച് കൊടുത്തു. നല്ല തണുപ്പാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നല്ലോണം അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ ഈ മുകൾ വശത്ത് നമുക്കിതിങ്ങനെ ഇതിൻ്റെ നീരങ്ങ് തേച്ചങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ പാക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ ആഴ്ചയിൽ 3 തവണ ഉപയോഗിക്കുകയും ചെയ്യും. അത്രയും നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. സ്കിൻ ബ്രൈറ്റൻ ആവാൻ പറ്റിയ അടിപൊളി ഒരു പാക്ക് ഇത് തന്നെയാണ്. അപ്പോൾ ഞാനിതാ കണ്ണിൻ്റെ താഴ്ഭാഗത്ത് നല്ല കട്ടിയിലങ്ങ് വെച്ച് കൊടുത്തു. കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ കുക്കുമ്പറിൻ്റെ ജ്യൂസിൻ്റെ നീരും കൂടി അങ്ങ് തേച്ച് കൊടുത്തു. അപ്പോൾ നല്ല തണുപ്പായി കറുപ്പ് പോകാനും എല്ലാത്തിനും അടിപൊളിയാണ് കേട്ടോ. അയ്യോ, നമ്മളിവിടെ അങ്ങ് പിരികത്തിൻ്റെ താഴെ തേച്ച് കൊടുത്തില്ല അല്ലേ, അതായത് മൂക്കിൻ്റെ സൈഡ് തേച്ച് കൊടുത്തില്ല. ഓക്കെ, ഇനി നമ്മൾ തേച്ചെടുത്ത് ഇനി ഒരു 15-20 മിനിറ്റ് കഴിയുമ്പം നമുക്ക് ഈ പാക്കൊക്കെ നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. അന്നേരം നമുക്ക് കഴുകി കളയാവേ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയട്ടെ കേട്ടോ, 15-20 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ എൻ്റെ മുഖത്തിലെ പാക്ക് ഉണങ്ങിയിട്ട് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടച്ച് മാറ്റാവേ. അപ്പോൾ ഞാനത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി അങ്ങ് കൊടുക്കാം. കണ്ണിൻ്റെ സൈഡിൽ വെച്ചതില്ല, അത് നമുക്ക് ആദ്യം എടുത്ത് മാറ്റാവേ.
ഇവിടുന്ന് വേണമെങ്കിൽ നമുക്കെല്ലാം അങ്ങോട്ട് മുറ്റത്തൊക്കെ അങ്ങ് എറിഞ്ഞ് കളയാലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയാം. ചെറിയൊരു മഴ മൂടലൊക്കെ വരുന്നുണ്ടേ. വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയത്തില്ല. കാരണം നല്ല മഴയാണെങ്കിൽ ഉണ്ണിക്കുട്ടനെ കൊണ്ട് പോകാൻ ഭയങ്കര പാടാട്ടോ. ചിക്കൻ തുടക്കട്ടെ. കണ്ടോ, നല്ല ബ്രൈറ്റ് കണ്ടോ? ഞാൻ പറഞ്ഞ നല്ല പെട്ടെന്ന് തന്നെ ബ്രൈറ്റിങ് ആകാൻ പറ്റിയ നല്ല അടിപൊളി പാക്കാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. കണ്ടോ, അടിപൊളി പാക്ക്. എളുപ്പമാട്ടോ, ചെയ്യാനും എളുപ്പമാണ്. പിന്നെ മുൾട്ടാണി മിട്ടി എല്ലാ ആൾക്കാരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു സാധനം തന്നെയാണ്. പിന്നെ കുക്കുമ്പറും എല്ലാവരുടെ വീടുകളിലുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം മാത്രം മതി കേട്ടോ. നോക്കി നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പം ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ മുഖം മാത്രം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നേ. കഴുത്ത് കഴുകിയില്ല കേട്ടോ, കാരണം കഴുത്തിൻ്റെ ഈ സൈഡിലൊക്കെ ഞാൻ തേച്ചായിരുന്നല്ലോ. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകണം. അപ്പോൾ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. നോക്കി മുഖം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ബ്രൈറ്റിങ്ങായി നല്ല ക്ലിയറായി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മുഖത്തിലെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് തേച്ചാൽ മതി കേട്ടോ. ആഴ്ചയിൽ 3 തവണ തേച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിലെ പാടുകളൊക്കെ മാറി മുഖം നല്ല അടിപൊളിയായിട്ട് നിറം വയ്ക്കും കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാക്ക് തന്നെയാണ് കേട്ടോ മുൾട്ടാണി മിട്ടി. ഞാൻ പണ്ടേ എന്നല്ല, മുമ്പ് ഞാൻ പറയാറില്ലായിരുന്നു എനിക്ക് മുൾട്ടാണി മിട്ടിയുള്ള പാക്കാണ് കൂടുതൽ ഇഷ്ടം. കാരണം മുഖക്കുരുള്ളവർക്കും ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ മുൾട്ടാണി മിട്ടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുക്കുംബർ ജ്യൂസ് ചേർത്തത് കൊണ്ട് നമ്മുടെ സ്കിന്ന് ഒരുപാടങ്ങ് ഡ്രൈ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു തിളക്കം തന്നെ ഉണ്ടാവും, മുഖം നല്ല ബ്രൈറ്റിംഗ് ഒക്കെ ആവും കേട്ടോ. നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണിത്. അപ്പം ഞാനിനി കഴുത്തൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ.
നോക്കിക്കേ, കഴുത്തിലെ പാടൊക്കെ ഉണ്ടോ നോക്കിക്കേ. നല്ല കഴുത്തൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ മുഖമായാലും നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പം അടിപൊളി പാക്കാണ്, എല്ലാവരും ഉപയോഗിച്ച് നോക്കിക്കോളൂ കേട്ടോ. ആഴ്ചയിൽ ഒരു 3 തവണ ഉപയോഗിച്ചാൽ മതി, കിട്ടിയ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നോക്കുവാണേ. ഒരുപാട് കറികളൊന്നും ഇല്ല കേട്ടോ, 2 കറിയേ ഉള്ളൂ. ഒരു പപ്പടം വറുത്തതും പിന്നെ പരിപ്പ് കറി. കണ്ടില്ലേ, പരിപ്പ് കറിയാണ് കേട്ടോ. ചുമന്നുള്ളിയും ചതച്ച മുളകും ഒക്കെ ഇട്ട് വെച്ച് നല്ല നല്ല പരിപ്പ് കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, പക്ഷേ ഇതിന് നല്ല മഞ്ഞ കളറ്, ആ പരിപ്പിൻ്റെ മഞ്ഞ കളറാണ്. മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, പക്ഷെ നല്ല കളറുണ്ട്. ആ വീഡിയോയിൽ ശരിക്കും അങ്ങ് മഞ്ഞ കളർ പോലെ തോന്നാത്തതാണ്. പിന്നെ കാന്താരി മുളക്, ഉപ്പിലിട്ട കാന്താരി. ഇതെടുത്തപ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുവാ കേട്ടോ. നോക്കിയേ, ഉപ്പിലിട്ട കാന്താരി. ആ, ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുവാ. ആഹാ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നോക്കുവാണ് കേട്ടോ. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നമുക്ക് സാധാരണ ദാ ഈ കാന്താരി മുളക് തന്നെ മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ. അപ്പം അതിൻ്റെ ആ വെള്ളവും കൊണ്ടേ നല്ല അടിപൊളിയാവും. അപ്പം ഞാൻ വേഗം ചോറുണ്ണട്ടെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറന്നു പോവല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.